കസേര എവിടെയാണ് വെക്കേണ്ടത് സൊഫിന് നേരെയാണോ അത് അൽപ്പം തായോട്ട് ഇറക്കിയിട്ടാണോ ഇയാള് നിസ്കരിക്കും ആദ്യം തന്നെ തിയാമ് ആയിട്ട് കായുമായിട്ട് നിസ്കരിക്കുകയാണോ എന്നയാള് സൊഫിൽ ഒപ്പം നിൽക്കണം മടമ്പുകൊണ്ടാണ് കണക്കാക്കേണ്ടത് അപ്പൊ പിന്നെ അയാള് കസേര കുറച്ച് കിമ്മിന അപ്പൊ പിന്നീട് നിൽക്കുന്ന ആൾക്ക് സുജീവന തലം കിട്ടൂല നിക്കണ്ടില്ല എന്നോട് പറഞ്ഞ രണ്ട് നിക്കാരെ ശരിയാക്കാനാ ഏ മറ്റുള്ളവരുടെ സൗകര്യം കൂടി നോക്കാൻ ചെയ്യും അപ്പൊ അവിടെ നിക്കാൻ സൗകര്യമുള്ള നിന്നോട്ടെ നിക്ക ജൂലെ സൗകര്യം എടുത്ത് മാറി നിന്നോട്ടെ എന്റെ പിന്നിലുള്ള ആൾക്ക് നിക്കേച്ചാൻ പറ്റണം അത് നോക്കാൻ നമ്മളോട് പറഞ്ഞിട്ടില്ല അതുകൊണ്ടല്ലേ എത്ര വരെ ഉണ്ട് കാരണം കൊണ്ട് ജുമാ എന്നെ പോലെ ഒരുപാട് ദുരിതം ഉണ്ടാവില്ല മുടങ്ങുമല്ലോ അത് ജൂ ഒക്കണ്ട എന്നെ കൊണ്ട് പോകാൻ കഴിയേണ്ടോട് പ്രത്യേകം അപ്പം എന്തിലേക്ക് നോട്ടില്ല ജുമായ തന്നെ മുടങ്ങുമല്ലോ അങ്ങനെ പഴയ ആൾക്കാരുണ്ടാ നാട്ടില് ഓരൊക്കെ ഈ വെച്ചിട്ടാണ് വരൂല അതുകൊണ്ട് ജുമായ മുടങ്ങി പോകും അതവിടെ നോട്ടില്ല അത് വയറിന്റെ കാര്യമാണ് കാര്യം കുമ്പി ചെയ്യുമ്പോൾ നിങ്ങളോട് കാര്യം കൊണ്ട് കൽപ്പിച്ചാൽ നിങ്ങൾ കഴിവന്റെ പരമാവധി കൊണ്ടില്ല അതൊക്കെ നമ്മളോടിലേക്ക് എത്താ അപ്പൊ അതനുസരിച്ച് നമ്മളോട് പറഞ്ഞത് നമ്മൾ നിന്ന് ഇരിക്കുകയാണെങ്കിൽ നമ്മൾ കറക്റ്റ് ആയി നിക്കണം അതെങ്ങനെയാ കറക്റ്റ് കണക്കാക്കേണ്ടതിന്റെ ഭാവിത്വം മടമ്പുകാലും ഉണ്ടാവും അപ്പൊ മടമ്പുകൊണ്ടുള്ള മുസാവാത്താണ് അവിടെ അതേ സാധനത്ത് ഇയാള് വരുമ്പോ തന്നെ ഇയാൾക്ക് നിക്കാൻ കഴിയില്ല അയാളെ വീൽ ചെയറിലിങ്ങനെ ഉണ്ടിക്കൊണ്ടോ ആ വീൽ ചെയർ തന്നെയാണ് സൊഫില് നിക്കുന്നത് നിർത്തുന്നത് എന്നാൽ നിന്ന് കേൾക്കുന്ന ആൾക്കാരുടെ ആ കാലിനോട് നമ്മളെ ചങ്കിന്റെ ഭാഗം മുസാഫിയാവും വിധത്തിലാണ് നിക്കുന്നത് അപ്പൊ പിന്നെ സൊഫിൽ തന്നെ ഇത് നോക്കണം ഹസേരോക്കണം കാരണം അയാൾക്ക് നിക്കാൻ കഴിയുന്നത് നമ്മിന്റെ കസേര സെഫന്റെ പിന്നിലേക്ക് ഇടേണ്ടതില്ല ഇതാണ് അത് സംബന്ധമായി നമ്മുടെ ഷിഖിന്റെ കിതാബിൽ പറഞ്ഞതിൽ നിന്ന് വ്യക്തമാകുന്നത്